മൂന്ന് വർഷത്തോളം നീണ്ട യുദ്ധത്തിൽ കീഴടങ്ങലിനൊരുങ്ങുകയാണ് യുക്രൈൻ. യുദ്ധം അവസാനിച്ചാലും ബുദ്ധിമുട്ടുന്നത് സെലൻസ്കിയും യുക്രൈനും തന്നെയായിരിക്കും. ഇതു സംബന്ധിച്ച റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. റഷ്യയുമായുള്ള യുദ്ധത്തിന് അവസാനമുണ്ടായാലും ഇരു രാജ്യങ്ങൾക്കും നേരിടേണ്ടി വന്ന കേടുപാടുകൾ വളരെ വലുതാണ്. ഇതിൽ യുക്രൈന്റെ സമ്പദ് വ്യവസ്ഥ പുനർനിർമ്മിക്കുന്നതിനുള്ള ചെലവ് അഞ്ഞൂറ്റി ഇരുപത്തിനാല് ബില്യൺ ഡോളർ വരുമെന്നാണ് റിപ്പോർട്ട്. ഇത് യുക്രൈന്റെ സാമ്പത്തിക ഉൽപാദനത്തിന്റെ മൂന്നിരട്ടിയിലധികമാണ്. ലോകബാങ്ക്, ഐക്യരാഷ്ട്രസഭ, യൂറോപ്യൻ കമ്മീഷൻ, യുക്രൈൻ ഗവൺമെന്റ് എന്നിവയുടെ കണക്കനുസരിച്ചാണ് ഈ തുക വരുന്നത്. റഷ്യൻ ആക്രമണത്തിൽ യുക്രൈന്റെ ഊർജ അടിസ്ഥാന സൗകര്യങ്ങൾക്കുണ്ടായ നാശനഷ്ടങ്ങൾ എഴുപത് ശതമാനം വർദ്ധിപ്പിച്ചതായും പഠനം കണ്ടെത്തി. കഴിഞ്ഞ വർഷത്തെ നാനൂറ്റി എൺപത്തിയാറ് ബില്യൺ ഡോളറിന്റെ മുൻ എസ്റ്റിമേറ്റുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏഴ് ശതമാനത്തിന്റെ വർധനവാണ് ഇത് കാണിക്കുന്നത്. ഭവന നിർമ്മാണം, ഗതാഗതം, ഊർജം, വാണിജ്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകളെയാണ് റഷ്യൻ ആക്രമണം ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. റഷ്യയുടെ തുടർച്ചയായ ആക്രമണങ്ങൾ കാരണം യുക്രൈന്റെ തകർച്ച വർദ്ധിക്കുകയാണെന്ന് യുക്രൈൻ പ്രധാനമന്ത്രി ഡെനിസ് ഷ്മിഹാൽ ചൂണ്ടിക്കാണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മുൻഗണനാ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനായി യൂറോപ്യൻ യൂണിയന്റെ പിന്തുണയോടെ യുക്രൈൻ സർക്കാർ ഏഴ് ദശാംശം മൂന്നേഴ് ബില്യൺ ഡോളർ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഏകദേശം പത്ത് ബില്യൺ ഡോളറിന്റെ ധനസഹായ വിടവ് നിലനിൽക്കുന്നുണ്ടെന്ന് യുക്രൈൻ പ്രധാനമന്ത്രി പറയുന്നു. റഷ്യൻ ആക്രമണങ്ങളിൽ നിന്നുള്ള യുക്രൈനിലെ നേരിട്ടുള്ള നാശനഷ്ടം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട നൂറ്റി അൻപത്തിരണ്ട് ബില്യൺ ഡോളറിൽ നിന്ന് നൂറ്റി എഴുപത്തിയാറ് ബില്യൺ ഡോളറായി ഉയർന്നു. യുക്രൈനിലെ മൊത്തം വീടുകളിൽ ഏകദേശം പതിമൂന്ന് ശതമാനം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇത് രണ്ടേ ദശാംശം അഞ്ച് ദശലക്ഷത്തിലധികം വീടുകളെ ബാധിച്ചു. കൂടാതെ ഭവന മേഖലയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഫണ്ട് ആവശ്യമായി വരുന്നത്. ഏകദേശം എൺപത്തിനാല് ബില്യൺ ഡോളർ വീടുകളുടെ പുനരുദ്ധാരണത്തിന് മാത്രമായി വരും. തുടർന്ന് ഗതാഗത മേഖലയ്ക്ക് ഏകദേശം എഴുപത്തിയെട്ട് ബില്യൺ ഡോളറും ഊർജം, ഖനനം എന്നിവയ്ക്ക് ഏകദേശം അറുപത്തിയെട്ട് ബില്യൺ ഡോളറും വാണിജ്യം, വ്യവസായം എന്നിവയ്ക്ക് അറുപത്തിനാല് ബില്യൺ ഡോളറും കൃഷിക്ക് അൻപത്തിയഞ്ച് ബില്യൺ ഡോളറും ആവശ്യമായി വരുമെന്നാണ് ഏകദേശ കണക്കുകൾ പറയുന്നത്. അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനുമായി മാത്രം ഏകദേശം പതിമൂന്ന് ബില്യൺ ഡോളർ ചെലവ് വരുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. യൂറോപ്യൻ യൂണിയൻ, നാറ്റോ രാജ്യങ്ങളിൽ നിന്നും ലഭിച്ച ഫണ്ടുകൾ ഉപയോഗിച്ച് യുക്രൈനിലെ ഭവന മേഖലയിൽ കുറച്ച് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഏകദേശം ഒന്നേ ദശാംശം രണ്ട് ബില്യൺ ഡോളർ ഉപയോഗിച്ച് രണ്ടായിരം കിലോമീറ്ററിലധികം, അതായത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് മൈൽ അടിയന്തര റോഡ് അറ്റകുറ്റപ്പണികളും ഇതിൽ ഉൾപ്പെടുന്നു. അമേരിക്കയുമായുള്ള ധാതു കരാറിൽ യുക്രൈൻ ഒപ്പിടുമെന്നാണ് report. U S president Donald ട്രംപും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും തമ്മിൽ വെള്ളിയാഴ്ച കരാറിൽ ഒപ്പിടും. നൽകിയ സൈനിക സഹായത്തിന് പകരമായി യുക്രൈന്റെ പ്രകൃതി സമ്പത്തിൽ അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ അവകാശം അമേരിക്ക ചോദിച്ചിട്ടുണ്ട്. യു എസ് പ്രഖ്യാപിച്ച സഹായത്തിൽ നിന്നുള്ള സഹായം വളരെ കുറവായെന്നും ആവശ്യമായ സുരക്ഷാ ഉറപ്പുകൾ കരാറിൽ ഇല്ലാത്തതായും അറിയിച്ച് ധാതു കരാറിന്റെ മുൻ കരട് ഒപ്പിടാൻ സെലൻസ്കി വിസമ്മതിച്ചിരുന്നു. പുതുക്കിയ കരാറിലാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കുക. ധാതുക്കളും ഹൈഡ്രോ കാർബണുകളും എന്നിവയുടെ ഖനനത്തിനും മറ്റുമായി യു എസും യുക്രൈനും പുനർനിർമ്മാണ നിക്ഷേപ ഫണ്ട് രൂപീകരിക്കും. കരാറിന്റെ നിബന്ധനകൾ പ്രകാരം അമേരിക്ക യുക്രൈന്റെ ധാതുക്കളിൽ നിന്നുള്ള വരുമാനം ശേഖരിക്കുകയും പുനർനിക്ഷേപം നടത്തുകയും ചെയ്യും. സുസ്ഥിരവും സാമ്പത്തികമായി അഭിവൃദ്ധിയുള്ളതുമായ യുക്രൈന്റെ വികസനത്തിന് അമേരിക്ക ദീർഘകാല സാമ്പത്തിക പ്രതിബദ്ധത നൽകും. ധാതു ഇടപാടിന് പകരമായി യുക്രൈൻ എന്ത് ലഭിക്കുമെന്ന ചോദ്യത്തിന് ഇതുവരെ നൽകിയ മുന്നൂറ്റി അൻപത് ബില്യൺ ഡോളറാണെന്ന് ട്രംപ് പറഞ്ഞു. കോടിക്കണക്കിന് ഡോളറിന്റെ സഹായത്തിന് പകരമായുള്ളതാണ് കരാറെന്നാണ് ട്രംപിന്റെ നിലപാട്. News desk, Keralakaumudi.